ഹായ് ചങ്ങന്മാരെ, ഇപ്പോൾ സൗദിയിലൊക്കെ മാങ്ങ സീസൺ ആയാലേ എല്ലായിടത്തും സുലഭമായി കിട്ടുന്ന ഒരു മാങ്ങയാണിത്. സാധാ മാങ്ങയാണ്, പക്ഷേ ഭയങ്കര ടേസ്റ്റി ഉള്ളതുമാണ്. എന്നാലോ വിലയും കുറവാണ്. അപ്പോൾ ഇത് നമുക്ക് ഫ്രഷ് പാൽ ഉപയോഗിച്ച് ജ്യൂസ് അടിച്ച് കുടിച്ച് നോക്കാം. ഇതിൽ നിന്നൊരു 2 മാങ്ങ എടുത്ത് ചെറുതായി സ്ലൈസ് ആക്കിയിട്ട് ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്കൊരു മുക്കാൽ ഗ്ലാസ് ഫ്രഷ് പാൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 1.5 സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, വേണ്ടവർക്ക് ചേർത്താൽ മതി. എന്നാൽ തന്നെ മാങ്ങ തന്നെ നല്ല മധുരമുണ്ട് അത്യാവശ്യം. അങ്ങനെ മാങ്ങ ജ്യൂസ് റെഡിയായിരിക്കുകയാണ്.
പിന്നെ ഇത് എങ്ങനെ ഉണ്ടെന്ന് നോക്കാം, ഒന്ന് കുടിച്ച് നോക്കാം എങ്ങനെ ഉണ്ടെന്ന് അല്ലേ. നല്ല പൊടിയുള്ള മാങ്ങ കേട്ടോ, അടിപൊളി മാങ്ങ.